അപ്പോൾ ഇതാ നമ്മളെ കൈപ്പക്ക തീയലെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മ ചോറ് കഴിക്കലായി. അമ്മ വന്നു. അമ്മ
ഒഴിക്കട്ടെ മതി. ആ.
ഇതാ നല്ല ചിക്കൻ കറിയെല്ലാം വെച്ചോലെയുണ്ട്. കണ്ടാൽ ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ വേണം അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട്. ഹായ്.
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ഓർഡർ ഉണ്ട്. പിന്നെ ഉണ്ണിയപ്പത്തിന് അമ്മ അത് ഇതാ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കാര്യമെല്ലാം അടുപ്പത്ത് വെച്ചിട്ടാന്നില്ലേ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം ഉച്ചക്കേക്കില്ലേ ഭക്ഷണമെല്ലാം റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് സ്ഥലത്തേക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. ഒന്ന് നമ്മളെ വീഡിയോ കണ്ടിട്ട് വിളിച്ചിട്ട് മുന്നേ ഓർഡർ തരുന്നതാണ്. അവർ നാട്ടിൽ വരുമ്പം ബോംബെയിലാണ്, നാട്ടിൽ വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഉണ്ണിയപ്പം മേടിച്ചിട്ടാണ് പോലെ. പിന്നെ ഒന്ന് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഇല്ലായിരിക്കാന്ന്. അപ്പോൾ കുറച്ച് ചൂടാനുണ്ട്. അപ്പോൾ അത് അമ്മ റെഡിയാക്കുന്ന സമയം കൊണ്ട് ഞാൻ വേഗം ഉച്ചക്കേക്കുള്ള പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്ന് നമുക്ക് കൈപ്പക്ക മേടിച്ചു കൊടുത്തിട്ട് കുറേ ദിവസമായി. ഞാൻ വിചാരിക്കുന്നത് കൈപ്പക്കേനെ കൊണ്ട് നല്ല തീയലില്ലെന്ന് വറുത്തരച്ച് അതുണ്ടാക്കണമെന്ന്. പിന്നെ കുറച്ച് പച്ചക്കായ കിട്ടിയിട്ടുണ്ട് നാടൻ, അതും ചെമ്മീനും ഉണ്ട്. ഉണക്ക ചെമ്മീനിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതും കൂടി ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇതാ ഒരു കൈപ്പക്ക എടുത്തിട്ടുണ്ടേ. കൈപ്പക്ക ഇഷ്ടമില്ലവർക്ക് അത് എത്ര കയ്പായാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അവർ എത്ര വേണമെങ്കിലും കഴിച്ചോളും. പക്ഷെ കൈപ്പക്ക ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ കറി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അധികം കയ്പൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്കിത് ആദ്യം ഒന്ന് വട്ടത്തിലൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുരു ഇല്ലേ ഇതിൻ്റെ എല്ലാം ഒന്ന് കുരു നമുക്കൊന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. ചിലതിനൊന്നും അധികം കുരുവില്ല, അതിനെല്ലാം കുരുവുണ്ട്. അപ്പോൾ ആ കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട വെള്ളമാണേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് സമയം അതിൽ നിൽക്കട്ടെ. അപ്പോൾ നമുക്കെല്ലാം ഇതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെക്കാം കുറച്ച് സമയം. അതിൻ്റെ കയ്പും കുറച്ച് കുറഞ്ഞ് കിട്ടും. അപ്പോൾ കൈപ്പക്കാടെ മഞ്ഞളും ഉപ്പും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് പച്ചക്കായ കിട്ടിയിട്ടുണ്ട്. അധികം മൂക്കാത്ത കായാണ്. നമുക്കിത് നല്ല ഉണക്ക ചെമ്മീൻ നല്ല അടിപൊളി വറവാക്കാം. അപ്പോൾ ഇത് നാലായിട്ടൊന്ന് നടുകെ മുറിച്ചിട്ട് ചെറിയ പീസ് പീസായിട്ടൊന്ന് മുറിച്ചെടുക്കാം.
പച്ചക്കായന്റെ കറിയെല്ലാം ഒന്ന് വേഗം പോയി കിട്ടാൻ കുറച്ച് കഞ്ഞീരെള്ളം ഒഴിച്ച് കൊടുക്കുക. കഞ്ഞീരെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേഗം കറിയെല്ലാം ഇങ്ങനെ ഇളകി വരും കേട്ടോ. കുറച്ച് സമയം ഇതിൽ നിൽക്കട്ടെ. അപ്പോൾ കൈപ്പക്ക മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് നല്ല വൃത്തിയിലൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ കായപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കൈപ്പക്കയിലിട്ടിട്ടൊന്ന് മസാല വരട്ടിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കായും ചെമ്മീനും വറവ് അടുപ്പത്താക്കാം കേട്ടാ. ഇതാ നേരത്തെ കഞ്ഞീരെള്ളം ഒഴിച്ചിട്ടുണ്ടായിട്ടേ, അതുകൊണ്ട് ഇതാ അതിനിങ്ങനെ കറിയെല്ലാം വേഗം ഇളകി വരുന്നുണ്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനും അമ്മയും പോയിട്ട് കുക്കർ വാങ്ങിയിട്ടുണ്ടായിട്ടേ. ഇതാ അതിന് 2 ലിറ്ററിന്റെ കുക്കറാണ് ഇത്. കുഞ്ഞി കുക്കർ, ഇതിന്റെ 3 ലിറ്ററിന്റെ ഉണ്ട്. അപ്പോൾ നല്ല യൂസ്ഫുൾ ആണ് കേട്ടാ. ഇമ്പെക്സിന്റെ ആണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിനി. ഇതിലൊരു ദിവസം അല്ലല്ലോ കേട്ടാ ചിക്കൻ കറിയാക്കി, പിന്നെ പരിപ്പ് കറിയാക്കി, ഇന്ന് രാവിലെ ഉരുളക്കിഴങ്ങ് കറിയാക്കി. പെട്ടെന്ന് ആയി കിട്ടുന്നുണ്ട്. നല്ല യൂസ് ചെയ്യാനും എളുപ്പമാണ് കുഞ്ഞായതുകൊണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിന്ന് വേഗം വറവാക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മ അപ്പം ചുട്ടിട്ട് ഏകദേശം തീരാനാ ആയി പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് അത് കൊണ്ടു കൊടുക്കണം. അതിന് മുന്നേ വേഗം റെഡി ആയിട്ട് വേണം ഉണ്ണിയപ്പം. എന്തേ?
ഞാൻ കുടിക്കട്ടെ.
അപ്പം അതിന് പിന്നെ വേഗം അത് റെഡി ആയിട്ട് വേണം കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുക്കറിലാകുമ്പം ഒറ്റ വിസിലുകൊണ്ട് പണി തീരും. അപ്പോൾ നമുക്ക് കുക്കറിലാക്കാം. അപ്പോൾ ചെമ്മീൻ അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കായ് കഴുകിയിട്ട് വേഗം കുക്കറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പച്ചക്കായ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ചെമ്മീൻ വറുത്തിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുരുമുളക് പൊടീന്റെ ടേസ്റ്റാണ് കുറച്ച് മുന്നിൽ നിൽക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. മുങ്ങാൻ പാകത്തിന് വേണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെന്തതിന് ശേഷം, ഒറ്റൊരു വിസിലേ അടിക്കുന്നില്ല, വെന്തതിന് ശേഷം നമുക്ക് കടുകും കറിവേപ്പിലും ഒന്ന് വറുത്തിട്ട് കൊടുക്കണം.
അപ്പോൾ നമ്മളെ പാവക്ക തീയലിലെ തക്കാളിയുടെ മുറിച്ചെടുക്കുമ്പോൾ തന്നെ കുക്കർ 2 വിസിൽ അടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലടിച്ചാൽ ചിലപ്പോൾ ആയിട്ടെങ്കിലും വെച്ചിട്ട് 2 വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ എയർ ഒന്ന് പോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പാവക്ക നമ്മളെ കൈപ്പക്കയില്ലേ അതൊന്ന് പൊരിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിന് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് വേഗം ആവുന്നുണ്ട് കേട്ടോ. അതിൽ നല്ല അടിപൊളിയായിട്ട് ആവുന്നുണ്ട്. നല്ല അടിപൊളി കുക്കർ തന്നെ. അപ്പോൾ നമ്മളെ ലോകൂട്ടൻ ഇതാ കറിവേപ്പിലെല്ലാം പറിച്ചുകൊണ്ട് തരുന്നുണ്ട് കേട്ടാ. എനിക്ക് ചെമ്മീൻ്റെ തലയെല്ലാം കളഞ്ഞു തന്നെ ഈ ലോകൂട്ടൻ കേട്ടാ. അപ്പോൾ നമുക്ക് കൈപ്പക്ക ഒന്ന് പൊരിക്കാൻ വേണ്ടി വെക്കാം കേട്ടാ. നല്ല ഫ്രൈ ആവണ്ട, ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ആയാൽ മതി. അല്ലോ കേട്ടാ.
ഉം.
ലോകൂട്ടൻ ഇന്ന് കൈപ്പക്ക കൂട്ടും അല്ലേ?
ഉം. ഉം.
ലോകൂട്ടൻ കൈപ്പക്ക അല്ലെങ്കിൽ ഇഷ്ടേ അല്ലാത്ത സാധനമാണ്. പക്ഷെ നമുക്കെല്ലാം ഇഷ്ടമാണ് കേട്ടാ.
ഉം. അത് നല്ല തിന്നലുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് തിന്നും, ഇടയ്ക്കിടയ്ക്ക് തിന്നൂല.
അധികം നീയും കഴിക്കലേ ഇല്ല. ഇപ്പം എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. നല്ല ഡീപ്പ് ഫ്രൈ ആവണ്ട. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം കേട്ടാ. ഇനി ബാക്കിയുള്ളതും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടാമത്തെ സെറ്റും പാവക്കതാ നമ്മളെ കൈപ്പക്ക ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഇന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ തുടങ്ങിയിട്ടാ.
അതിന് കയ്പേ ഇല്ല.
കൈപ്പക്ക കയ്പേ ഇല്ലല്ലോ അല്ലേ? കൈപ്പക്ക ആദ്യമായിട്ടാണ് പൊരിക്കുന്നത് ഇതുപോലെ. അപ്പം കയ്പേ ഇല്ല. ശരിക്കും നമ്മളെ കൊണ്ടാട്ടമില്ലേ അത് വറുത്ത പോലെ ഉണ്ടല്ലോ.
ഉം.
അപ്പൊ ഇതെല്ലാം നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ സ്പെഷ്യലായിട്ട് പൊരിക്കാൻ അമ്മയോട് പറഞ്ഞു.
അപ്പോൾ നമുക്ക് ഈ പാനിലേക്ക് തന്നെ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങേൻ്റെ പകുതിയാണ് എടുത്തിട്ടില്ലേ, അരമുറി തേങ്ങ. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ബ്രൗൺ കളറാവുന്നേരം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ തേങ്ങ വറുത്തിട്ട് ഏകദേശം നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് സാദാ ജീരകമില്ലേ അതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു ടീസ്പൂൺ സാദാ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് കുറച്ചും കൂടി ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തണിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ഇതാ നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തണിഞ്ഞതിന് ശേഷം അരച്ചെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി നേരത്തെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഇവിടെ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിനി. ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 10-15 ചെറിയുള്ളി, 3 പച്ചമുളക് ഒന്ന് നടുകെ കീറിയതാണ്, പിന്നെ ഒരു 5-6 വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില 2 തണ്ട്, ഇത്രയും കൂടി നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ചെറിയുള്ളി മുതുമനായിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെ എന്താ ഉള്ളിയും പച്ചമുളകും ഇതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി കേട്ടോ. അധികം എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നിർബന്ധമില്ല. അപ്പം അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ പൊടികളെല്ലാം ഒരു പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആടിക്കളിക്കും. ഇതിലേക്ക് നമുക്ക് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഈ പൊടികളെല്ലാം ഇടുന്നതിന് മുന്നേ ചേർത്ത് കൊടുത്താലും നല്ലതാണ്. ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് വേഗം ഒന്ന് വാടിക്കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം കുറച്ച് ആദ്യം ചേർത്ത് കൊടുക്കുക, നോക്കിയിട്ട് മാത്രം പിന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഇതുവരെയായിട്ടും ചേർത്ത് കൊടുത്തിട്ടാ, അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ നമ്മളെ അരപ്പെല്ലാം നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ കറിയെല്ലാം നല്ല തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഒരു പുളി കുറച്ച് മുന്നിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ പുളീൻ്റെ പാകം നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ പുളി ചേർത്ത് കൊടുക്കണം. ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അരപ്പ് ചേർത്തിട്ട് കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പും പുളിയും എരിവെല്ലാം പാകത്തിനുണ്ടോ നോക്കണം. പിന്നെ ഇത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെല്ലം ചിരകിയത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ നമ്മളെ കൈപ്പക്ക വറുത്ത് വെച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്താൽ ഇനി അധികം തിളക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വന്നു കഴിഞ്ഞാലും നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പാവക്ക തീയൽ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയും എരിവും എല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താ അപ്പോൾ ഇതാ നമ്മളെ കറി നല്ല കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചെറിയുള്ളി ചേർക്കുന്നതൊക്കെ, ചെറിയുള്ളി വേണമെന്ന് ആവശ്യമില്ല, ഇപ്പോൾ ഓൾറെഡി നമ്മൾ ചെറിയുള്ളി ചേർത്തിട്ടാണ് ആക്കിയിനി, അതും കൂടി വറുത്തിട്ട് കൊടുക്കാം. പക്ഷേ ഇത് ഏതായാലും നല്ല കുറുകി നല്ല സെറ്റായി വന്നുകൊണ്ട് ഞാൻ ഏതായാലും വറുത്തിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഓൾറെഡി വറുത്തരച്ചതായതുകൊണ്ട് എണ്ണയെല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്ക് നമ്മളെ കായും ചെമ്മീനും എന്തായി നോക്കാം. അപ്പോൾ 2 വിസിലാണ് നമ്മൾ അടിച്ചെടുത്തിട്ടില്ലേ, എയറെല്ലാം പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഇതാ കുറച്ച് തേങ്ങ ചെറിയതുണ്ട്, പിന്നെ വെളുത്തുള്ളി ചതച്ചതും, വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ അതിൻ്റെ മെയിൻ, അതും കൂടി ചേർത്ത് കൊടുക്കുക. നമുക്ക് തീ ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഇതാ കായും ചെമ്മീനെല്ലാം നല്ല വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. 2 വിസിലിന് ആവശ്യമാണ് കേട്ടോ. 2 വിസിലുകൊണ്ട് തന്നെ നല്ല വൃത്തി വെന്തിട്ടുണ്ട്. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ ചിലപ്പം വെന്തിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ് 2 വിസിലടിച്ചത്. അപ്പോൾ നല്ല അടിപൊളിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉപ്പെല്ലാം പാകത്തിനുണ്ടോ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പെല്ലാം ഞാൻ നോക്കിയ സമയത്ത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളക് നിർബന്ധമില്ല, വേണമെങ്കിൽ വറ്റൽമുളകും കൂടി ഒന്ന് വറുത്തിട്ട് കൊടുക്കാം. കായും ചെമ്മീനും വറവ് എപ്പം ഒരു വറ്റ് വറ്റ് പോലെയാണ് കേട്ടോ. അതേപോലെ തന്നെ ചക്കക്കുരും ചെമ്മീനും വറവ് അങ്ങനെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസം. കുറച്ചൊന്ന് വറ്റ് വറ്റ് പോലെ വേണം, അധികം ഡ്രൈ ആവാൻ പാടില്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടേ, നമുക്കിനി വറുത്തിട്ട് കൊടുക്കാം.
ആവശ്യത്തിന്റെ കടുക് ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നല്ലപോലെ പൊട്ടി തുടങ്ങി. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞിട്ടുണ്ടേ. നമുക്കിത് ആ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നേരെ നമ്മളെ കായുപ്പേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മളെ കായും ചെമ്മീനും വറവിട റെഡി ആയിട്ടുണ്ട്. ലോകൂട്ടാ, ചോറ് കഴിക്കാൻ നമുക്ക്.
നോക്കിയേ.
ആ, ഇത് നിന്ന്.
ഇതാണ് രേഖയുണ്ട്. അതിന്റെ ബാക്കിൽ ഇങ്ങനെ വെള്ളം കാണാം. എനിക്ക് എങ്ങനെ ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ച് വെച്ചു.
നല്ല രസമുണ്ട്.
ഇങ്ങനെ വറ്റിച്ചെടുക്കാം.
എന്തോ സ്റ്റിക്കറെല്ലാം അച്ചടിച്ച പോലെ ഉണ്ടല്ലേ? നല്ല അടിപൊളിയുണ്ട്. എവിടെയുള്ളത്?
അത് എടുത്തിട്ട് പോയില്ലടാ.
ഇതാ. എന്നാ നീ അമ്മമ്മേനെ വിളിച്ചിട്ട് വാ, നമുക്ക് ചോറ് കഴിക്കാലോ.
ഓക്കെ.
അപ്പൊ ഇതാ നമ്മളെ കൈപ്പക്ക തീയലെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മ ചോറ് കഴിക്കലായി. അമ്മ വന്നു. അമ്മ.
കഴിക്കട്ടെ മതി. ആ.
ഇതാ നല്ല ചിക്കൻ കറിയെല്ലാം വെച്ച പോലെ ഉണ്ട്. കണ്ടാല് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ വേണം അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട്.
വെല്ലുള്ളി.
വെല്ലുള്ളിയെല്ലാം കുഞ്ഞത് കുഞ്ഞുള്ളിയത്.
കയ്പക്ക അങ്ങനെ വെച്ചാ നല്ല ടേസ്റ്റാണ്. പിന്നെ കുഞ്ഞു പിന്നെ കയ്പൊക്കെ കൂട്ടില്ല, പക്ഷെ കറി ആയതുകൊണ്ട് കൂട്ടുന്നുണ്ട്.
ഏറ്റവും ഇഷ്ടമുള്ള സാധനം.
ഞാനത് പൊരിച്ചു വെച്ചിട്ട് രണ്ടാളും വന്നിട്ട് ഒരേ പറക്കി തിന്നല്. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം പൊരിച്ചു വെക്കണായിരുന്നു. ഈലിടാൻ തികയൂല. പിന്നെ ഞാൻ ഇനി എടുക്കല്ലടാ, കറിയിലിടണ്ടല്ലോ.
മതിയാ കുഞ്ഞു?
ചെമ്മീനും കായും വറവ്.
ചെമ്മീനെല്ലാം പറക്കി പറക്കി തിന്നു. ചെമ്മീനെല്ലാം ഇത് ചെമ്മീനെല്ലാം.
അപ്പോൾ അമ്മ ഉണ്ണിയപ്പെല്ലാം ചുട്ട് എല്ലാം സെറ്റാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നിനി. അപ്പോൾ ചോറ് കഴിച്ചാടും ഇനി കൊണ്ടു കൊടുക്കണം.
ഒരു സെറ്റ് അതിക്കൂട്ടം കൊണ്ടു കൊടുത്തിട്ട് വന്നു.
വന്നു. ഇവിടെ വീടിന്റെ അടുത്ത് തന്നെ ഇല്ലേ, അതിക്കൂട്ടം കൊണ്ടു കൊടുത്തു. അതിക്കൂട്ടാ, അതിക്കൂട്ടിന് വേറെ എന്തെല്ലോ സ്പെഷ്യൽ ഉണ്ടല്ലോ അതിക്കൂട്ടാ. കപ്പക്ക വറവ്, പിന്നെ മോര് കാച്ചിയതെല്ലാം എടുത്തിട്ട് വന്നിന്.
മോര് കാച്ചിയതും മീൻ പൊരിച്ചതും കപ്പക്കറവും എല്ലാം ഓനപ്പുറത്ത് എടുത്തിട്ട് വന്നി. അപ്പം കയ്പക്ക തീയല് നല്ല ടേസ്റ്റ് ഉണ്ട്.
രസമുണ്ടാ? ഇവര് അതിക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടിനാ?
നല്ല കുഴച്ച് കുഴച്ച് തിന്നു. ഞങ്ങൾക്കിപ്പോ ഇങ്ങനത്തെ കറിയാണ് ഇഷ്ടം. മീനോ അങ്ങനത്തെ ഒന്നും ഞാൻ കൂട്ടയില്ല. അങ്ങനെ തലക്കൊരുത്തായി പിന്നെ ഇങ്ങനത്തെ കറിയാണ് എനിക്ക് ഇഷ്ടം. എന്തെങ്കിലും വറവോ അങ്ങനത്തെ എല്ലാം. ഇപ്പം ഞങ്ങൾക്ക് നല്ല രസമുണ്ട് ഇത് വായിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഉച്ചക്കേക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പം അതും കൂടി കാണിച്ചാന്ന് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീട്ടിൽ അനിയത്തി വേറെയും കറിയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മോര് കാച്ചിയതും മീൻ പൊരിച്ചതും കപ്പക്ക വറവെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അതും കൊണ്ടുവന്നിട്ടുണ്ട് കുറച്ച് കുറച്ചായിട്ട്. അപ്പം എല്ലാം കൂടി നമ്മൾ ചോറ് കഴിക്കലാണ്.
അപ്പോൾ ഞാൻ റെഡി ആയിട്ടാ. നേരത്തെ അമ്മ വരുന്നതിന് മുന്നേ റെഡി ആയിട്ടുണ്ടായിനി. കൊണ്ടു കൊടുക്കാൻ പോണം. ചോറ് കഴിച്ചാടും ഇനി വേഗം കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാനുണ്ട്. കുറച്ച് ദൂരമാണ് കൊണ്ടു കൊടുക്കാനുള്ളത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബറും ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
തീർച്ചയായിട്ടും ചെയ്യണം.
അത് ഇതുവരെ ഇതുപോലെ കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കൂടി അറിയിക്കണം, അല്ലേ? അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ